അദ്ദേഹം വിമർശിക്കപ്പെട്ടാലും ശരി, തൻ്റെ പാർട്ടിക്കകത്തുള്ളവർക്ക് അവരെ ഒരിക്കലും മാറ്റി നിർത്തുന്നൊരു സമീപനം അദ്ദേഹം എടുത്തിട്ടില്ല. എ കെ ആന്റണിയായിട്ട് അവരുടെ ശൈലികൾ തമ്മിൽ എപ്പോഴും ഏറ്റുമുട്ടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരുമായിട്ട് അദ്ദേഹം ചർച്ച നടത്തും. ഇപ്പോൾ ശ്രീ വി എം സുധീരൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അദ്ദേഹം പാർട്ടിക്കകത്ത് കെ കരുണാകരനായിട്ട് വലിയൊരു ആഭ്യന്തര യുദ്ധത്തിന് നേതൃത്വം കൊടുത്ത ഒരാളാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, തൊണ്ണൂറ്റൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്ന് രണ്ട് സീറ്റുകളിലെ പ്രശ്നം വന്നപ്പോൾ ഈ വഴക്കൊക്കെ ഉള്ളപ്പോൾ കെ കരുണാകരൻ ഒരു ദിവസം സുധീരനെ വിളിച്ച് ഇന്ന ഇന്ന സീറ്റുകളിൽ ആരാണ് നമുക്ക് പറ്റിയ സ്ഥാനാർത്ഥികൾ? സുധീരൻ പറഞ്ഞു, ഇന്ന ഇന്ന ആളുകളായിരിക്കും കുറേ കൂടെ യോഗ്യരായിട്ടുള്ളവർ. അത് അതേപടി അങ്ങ് അംഗീകരിച്ചു. അംഗീകരിച്ച് ആ രണ്ട് സ്ഥാനാർത്ഥികളും ജയിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ ഒരു ഇതുണ്ട്. കാരണം എന്നെ വിമർശിക്കുന്ന ആളാണ്, അതുകൊണ്ട് അയാൾ പറഞ്ഞതൊന്നും കേൾക്കണ്ട, ആ സമീപനമല്ല അദ്ദേഹം എടുത്തത്. കാരണം ആ ഒന്ന് രണ്ട് പർട്ടിക്കുലർ സീറ്റുകളിൽ സുധീരന് നല്ല സ്വാധീനമുണ്ട്, അത് അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, എന്താണ് നമുക്ക് ഈ ഈ പറ്റിയ സ്ഥാനാർത്ഥികളാരാ? അപ്പോൾ അത് അദ്ദേഹത്തിന് കൂടെ ബോധ്യപ്പെട്ടു. സുധീരൻ പറയുന്ന പേരുകൾ അവിടെ ജയിക്കാൻ സാധ്യതയുള്ളവരാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം പിന്നെ വേറൊന്നും സ്വന്തം വേറെ ആരെയും അടിച്ചേൽപ്പിച്ചില്ല. അതുകൊണ്ടാണ് അന്ന് ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിന് മികച്ച ഭൂരിപക്ഷം കിട്ടിയത് തൊണ്ണൂറ്റൊന്നിൽ. അതായത് ജില്ലാ കൗൺസിലിലെ തോൽവി കഴിഞ്ഞ് ഇനി യു ഡി എഫ് തിരിച്ചു വരില്ല, ഒരു ഭരണത്തുടർച്ച എൽ ഡി എഫിന് ഉണ്ടാവുമെന്ന് അന്ന് കരുതിയിരുന്നു തൊണ്ണൂറ്റൊന്നിൽ. പക്ഷേ കെ കരുണാകരൻ്റെ ബുദ്ധിപൂർവമായിട്ടുള്ള സമീപനം, അതിന് എ കെ ആന്റണി നൽകിയ പിന്തുണ, ഇത് രണ്ടും ചേർന്നപ്പോൾ അസാധ്യമെന്ന് കരുതിയ കാര്യം സാധ്യമായി. അതാണ് ഞാൻ പറഞ്ഞത്, ആ ശൈലിയാണ് ഇന്ന് ആവശ്യം.
അതിപ്പോൾ ഉണ്ടോ ഇപ്പോഴത്തെ നേതാക്കൾ തമ്മിൽ?
അങ്ങനെ ഒരു ഒരു ചർച്ചകളോ ആ അതെ
അന്ന് പലപ്പോഴും പറഞ്ഞൊരു കരുണാകരൻ ആന്റണി ചില വൈരങ്ങളൊക്കെ ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് പല, പക്ഷെ അങ്ങനെ ആയിരുന്നില്ല.
അല്ല, അത് വൈരങ്ങളുണ്ടെങ്കിലും ഒരു ഇലക്ഷൻ വരുമ്പോൾ ബാക്കിയെല്ലാം മറന്നവരൊന്നാവും.
അതെ,
അവിടെയാണ് ഞാൻ പറഞ്ഞ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പരസ്പരം അവർ ആശയങ്ങൾ പങ്കുവയ്ക്കും. അതൊരു ഒരു പ്രത്യേകതയായിരുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ എൺപത്തെട്ടിൽ A K Antony K P C പ്രസിഡൻ്റായിട്ട് വന്നു. വന്ന് ഈ ഡി സി സികളും ഒക്കെ പുനഃസംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഈ ജില്ലകളിലെ ഭാരവാഹികളൊക്കെ നിശ്ചയിച്ചപ്പോൾ ഒരു ജില്ലയിലെത്തിയപ്പോൾ കെ കരുണാകരൻ പറഞ്ഞു, ഇത് ഇന്ന ഒരു പ്രമുഖ വ്യക്തി എന്തുകൊണ്ടാണ് ഈ ലിസ്റ്റിൽ വന്നില്ലല്ലോ? അപ്പോൾ ശ്രീമാൻ ആന്റണി പറഞ്ഞു, ഞാൻ ആ പേര് പറഞ്ഞാൽ ഇനി ഈ നമ്മുടെ ഒരു ബാലൻസ് തെറ്റുന്നൊരവസ്ഥയുണ്ടാവും, അതുകൊണ്ടാണ് അയാൾ കൊടുക്കേണ്ട ആളാണ്, പക്ഷേ ഇങ്ങനൊരു തകരാറുണ്ടാവും. അപ്പോൾ ഉടൻ തന്നെ ശ്രീ കെ കരുണാകരൻ പറഞ്ഞു, അതിന് കുഴപ്പമില്ല, നമുക്ക് മറ്റേ ഇന്ന സ്ഥലത്ത് വേറൊരാളുണ്ട്, അത് വെച്ച് നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാം.
ശരി ശരി.
അപ്പോൾ ബാലൻസ് തെറ്റിയില്ല, രണ്ട് യോഗ്യരായിട്ടുള്ള ആളുകൾക്ക് സ്ഥാനം കിട്ടുകയും ചെയ്തു. പരാതിയില്ല.